ഓം നമ ശിവായ. ഞാൻ അനുസ്മിത, മാങ്ങോട്ടിൽ നിന്ന് വരാണ്. ഇതിന്റെ പാപ്പനും മേമയും ഇതെന്റെ ചേച്ചിയും. ഞാനും ചേച്ചി ആദ്യമായിട്ടാണ് ഇവിടേക്ക് കയറുന്നത്. പാപ്പനും മേമയും മുന്നേ വന്നിട്ടുണ്ട്. അതുപോലെ വീട്ടിലെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് വരാനൊരു അവസരം കിട്ടിയത്.
ഞാനും എൻ്റെ മോനും ഹസ്ബൻഡും കൂടിയാണ് ആദ്യം വന്നിരുന്നത്. അപ്പോൾ മോൻ്റെ ഒരു ജോലി ആവശ്യത്തിനായിട്ട് വന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവിടെ ഞങ്ങൾക്ക് നല്ല ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ടിന്ന് എണ്ണയൊക്കെ പ്രാർത്ഥിച്ചാണ്.
എൻ്റെ പേര് അനുശ്രീ എന്നാണ്. എൻ്റെ വീട് ഒലവക്കോടാണ്. സ്വന്തം വീട് ഇവിടെ ചെർപ്പുളശ്ശേരി മാങ്ങോട്ടിലാണ്.
മാങ്ങോട്ടിലാണ്.
അപ്പൊ അമ്മയും അച്ഛനൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട് ഈ അമ്പലത്തിനെ കുറിച്ചും ചുറ്റുപാടിനെ കുറിച്ചും. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പൊതുവെ ഞാനൊരു ശിവഭക്തയാണ്. അപ്പോൾ ഭയങ്കര ഒരു അനുഭവം, ഭയങ്കര ഒരു സന്തോഷം ഒക്കെ തോന്നുന്നുണ്ട്.
എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഈ അമ്പലത്തിന്റെ പ്രത്യേകത. നമുക്ക് ബാക്കിയുള്ള അമ്പലങ്ങൾ പോലെ അല്ല, ഇവിടേക്ക് വരുമ്പോ തന്നെ നമുക്ക് ആ ഒരു ഫീല് നമുക്ക് കിട്ടും. പ്രകൃതിയോട് ഇത്രയും ഇണങ്ങി നിൽക്കുന്ന ഒരു അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ വവ്വാലുകളൊക്കെ ഇവിടെ ഇത്രയും തൂങ്ങി കിടക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോ അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാൾക്കുള്ള മരങ്ങളുണ്ട്. അപ്പൊ അതിനു ചുറ്റും വെള്ളം ഒഴിക്കുക, അതൊക്കെ ഇവിടെ മാത്രം കാണുന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഏഴ് ഇതളുള്ള കൂവളമാല, പിന്നെ സ്വർണപത്രി. അപ്പൊ ഇതൊക്കെ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കാണാനും ഈ ഒരു അനുഭവം ഉണ്ടാവാൻ പറ്റിയത്. പിന്നെ മേമയ്ക്കും ഇവർക്കൊക്കെ പിന്നെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അവരുടെ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇനി എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, എന്റെയും ആഗ്രഹം സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇവിടെ അതെ, ദൈവം അതിനു വേണ്ടിയിട്ട് നമ്മളതിനെ കടാക്ഷിക്കട്ടെ. പിന്നെ ഇവിടെയുള്ള ആൾക്കാരെ പറ്റിയിട്ടും പ്രത്യേകിച്ച് പറയണം. തിരുമേനിയും കമ്മിറ്റിയിലുള്ള ആൾക്കാരും എല്ലാവരും ഭയങ്കരമായിട്ട് മാന്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരെല്ലാ സഹായങ്ങളും നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മളതിനെ ചെയ്തു തരുന്നതും പിന്നെ അവര് നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരും. എന്താ നമുക്കറിയില്ല എന്താണ് ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അതൊക്കെ അവര് പറഞ്ഞു തരും കാര്യങ്ങളും. അത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാരും വരിക, തൊഴുക, ഇവിടുത്തെ സിദ്ധി അറിഞ്ഞിട്ട് പോവാ. ഓം നമ ശിവായ.